ഹായ് ഗായ്സ്, ഞങ്ങളിന്ന് karnataka യിലെ ഹാസൻ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന കോട്ടയായ മഞ്ജരാബാദ് കോട്ട കാണാൻ വേണ്ടി പോവാണ്. ഈ കോട്ട ഒരു കുന്നിൻ്റെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് കോട്ടയിലേക്ക് വാഹനങ്ങൾ കൊണ്ടുപോകാൻ കഴിയില്ല. സന്ദർശകരെ കോട്ടയിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ അകലെ ഇറങ്ങിയിട്ട് നടക്കണം. ഏകദേശം ഒരു 253 പടികൾ കയറിയിട്ട് വേണം കോട്ടയിലെത്താൻ. 1792 ടിപ്പു സുൽത്താൻ ഉണ്ടാക്കിയ കോട്ടയാണിത്. ഫ്രഞ്ച് എഞ്ചിനീയേഴ്സാണ് ഈ കോട്ട ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 988 മീറ്റർ ഉയരത്തിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. 8 കോണുകളോട് കൂടിയ സ്റ്റാർ ഷേപ്ഡ് ആയിട്ടുള്ള ഒരു കോട്ടയാണിത്. എതിരാളികളുടെ പീരങ്കി ഉണ്ടകളിൽ നിന്ന് രക്ഷ നേടാനുള്ള സംവിധാനവും അതുപോലെ തന്നെ തിരിച്ചെതിരാളികളെ വെടിവെക്കാനൊക്കെ ഉള്ള സംവിധാനമൊക്കെ ഇവിടെയുണ്ട്. കൂടാതെ ചെറിയ ചെറിയ തുരങ്കങ്ങളും ഇവിടെ കാണാനാകും. നക്ഷത്ര ആകൃതിയിലുള്ള കോട്ടയായതിനാൽ ഇതിനെ സ്റ്റാർ ഷേപ്ഡ് ഫോർട്ടെന്നും അറിയപ്പെടുന്നുണ്ട്. ഇങ്ങോട്ടേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ നമുക്ക് ഈ കോട്ട സന്ദർശിക്കാവുന്നതാണ്. ഈ കോട്ടയ്ക്കകത്ത് സെൻട്രലായിട്ട് കാവൽക്കാരുടെ കുടിവെള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ട് മഴവെള്ളം ശേഖരിക്കാനായിട്ട് ഒരു ക്രോസ് ആകൃതിയിലുള്ള ടാങ്കും ഉണ്ട്. ഈ കോട്ടയുടെ യഥാർത്ഥ ഷേപ്പ് മനസ്സിലാക്കുന്നതിനായിട്ട് ഒരു ഡ്രോൺ വ്യൂവും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം.